ഹായ് കൂട്ടുകാരെ, നമുക്കൊരു നത്തോലി പിക്കിൾ നോക്കിയാലോ. ഇതിപ്പോൾ 1 കിലോ നത്തോലി ഉണ്ട് കേട്ടോ. അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നെത്തോലിയിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി മാറ്റി വെക്കാം കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനത് മാറ്റി വെച്ചിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ നല്ല എണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. പിക്കിൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ അത് ബാച്ച് ബാച്ചായിട്ടാണ് ഞാനത് ഫ്രൈ ചെയ്തെടുത്തത്. അതൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട്, അതായത് അച്ചാറിടാൻ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിലോട്ട് എണ്ണ ചൂടാക്കുക. അതും നല്ലെണ്ണ തന്നെ കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അതിലോട്ട് ചൂടായി വരുമ്പം കടുകും ഉലുവയിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. പിന്നെ വെളുത്തുള്ളി, ആവശ്യത്തിന് പച്ചമുളക്, ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വാട്ടിയെടുക്കണം കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ അതിടണം. എന്നിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ട് ആ എണ്ണയിലോട്ട് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ മീനിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതനുസരിച്ച് വേണം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. ഇത്തിരി ഗ്രേവിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെറിയ ചൂടുവെള്ളം, അതായത് തിളപ്പിച്ചാറിയ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പിക്കിളൊക്കെ ഏകദേശം റെഡിയായി. ഇനി 2 ടേബിൾ സ്പൂൺ വിനിഗർ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി അച്ചാർ റെഡിയായി. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഡ്രൈ ബോട്ടിലൊക്കെ മാറ്റാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.